ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് അക്കൗണ്ട് നമ്പറും കാര്യങ്ങളൊന്നും യൂട്യൂബിൽ കൊടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഗൂഗിൾ പേ നമ്പർ ഞാൻ സൈഡിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന ആൾക്കാർ സപ്പോർട്ട് ചെയ്യുക. നമ്മളെ സജീഷേട്ടൻ പാവം ആള് നമ്മൾ മെയിൻ റോട്ടിൽ തന്നെ വന്ന മറ്റേ വന്നെന്ന് തന്നെയാണ് നമ്മളെ എന്താ പറയുക വഴി അറിയാത്ത നമ്മൾ ഗൂഗിൾ മാപ്പിട്ട് അതുവരെ വന്നത്. അപ്പോൾ ആളത് മെയിൻ റോട്ടിൽ വന്നിക്കാന്ന് പറഞ്ഞിട്ട് ആളത് മെയിൻ റോട്ടിൽ വന്നിട്ട് നമ്മളെ ഫ്രണ്ടിൽ പോയിക്കൊണ്ടിരിക്കുന്ന ആള് വീട്ടിലേക്ക്. എന്തായാലും ഒക്കെ നമുക്ക് പോയി നോക്കാം. അതെ, ഓക്കെ, എന്തായാലും അവിടെ എത്തിയിട്ട് ബാക്കി വീഡിയോ കാണിക്കുക ഗൈസ്. നല്ല ചിക്കൻ കറി ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ഞണ്ട് കറി ഉണ്ടായിരുന്നു, മത്തിക്കറി ഉണ്ടായിരുന്നു, ചപ്പാത്തി, ചോറ്, ഭക്ഷണം കഴിക്കുന്നത് കഴിഞ്ഞപ്പോൾ ആപ്പിള്, പിന്നെ അതുപോലെ തന്നെ ചോറ്. അല്ല ആ നമ്മൾ ചേട്ടൻ പറഞ്ഞു കേട്ടോ.
കഴിക്ക് കഴിക്ക്.
ബാക്കി നമുക്ക് രാവിലെ എടുക്കാം.
Hi bro.
ആ ഹായ്. ബാക്കി നമുക്ക് രാവിലെ ഒക്കെ കഴിഞ്ഞിട്ട് നമുക്ക് പറയാം. ഓക്കെ, ചിക്കൻ കറി സൂപ്പർ ആയിരുന്നു കേട്ടോ സത്യം. അല്ല സീരിയസ് ആയിട്ട് പറയല്ലേ ഞങ്ങളല്ലേ?
Chicken curry chicken curry കഴിച്ചിട്ട് ഇവൻ എരിഞ്ഞിട്ട് ഒരു പഞ്ചസാരെങ്കിലും താന്നാ പറഞ്ഞ.
അല്ല സത്യം വെച്ചാ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, കുറ്റം പറയല്ല.
ഇവിടെ കുറച്ച് സ്പൈസിയാ നമ്മളതാണ്.
ആ അതെ, ഇതാ ചേച്ചി ഇവിടെ വന്നോ. ചേച്ചി ചേച്ചി ചിക്കൻ കറി വെച്ചാ.
ഹായ്, ആരാ?
ഹായ്. ആദ്യമായിട്ടാണ്.
ആ വീഡിയോ.
ആ സത്യം പറഞ്ഞാ ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ വന്നിട്ട് വീഡിയോ എടുക്കേണ്ടി വന്നു. ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇനി ഒരു ദിവസം.
സാരമില്ല, ഇനി ഒരു ദിവസം എല്ലാവരെയും കൂട്ടിട്ട് വന്നാ മതി.
ആ എന്തായാലും
അമ്മേനെയും ഭാര്യേനെയും എല്ലാവരെയും കൂട്ടിട്ട് വാ.
അറിയണേ കൂടുതൽ കാര്യങ്ങൾ നമ്മൾ രാവിലെ ഉറങ്ങി എണീച്ചിട്ട് പറയാം ഗൈസ്. നമ്മള് കണ്ണൂരിൽ സ്റ്റേ അടിക്കാൻ പറ്റിയ നല്ല സ്ഥലം ചോദിച്ചപ്പോൾ തന്നെ കുറെ പേര് മെസ്സേജ് ഉണ്ടായിരുന്നു. എല്ലാവർക്കും ഒരുപാട് സന്തോഷം. പിന്നെ അതുപോലെ തന്നെ നമ്മളെ വ്ളോഗ് ഫോർ യുവിലെ നമ്മളെ സജീഷ് ചേട്ടൻ്റെ വീട്ടിലേക്കാണ് നമ്മൾ പിന്നെ പോയത്. അവരെ വീട്ടിൽ നമ്മൾ ഭക്ഷണം കഴിച്ചത്. ഇനി എന്തായാലും അവരെ വീട്ടിലുള്ള വീഡിയോ ആണ് കേട്ടോ. അവരെ വീട്ടിലാണ് നമ്മളിപ്പോൾ. എന്തായാലും കൂടുതൽ വീഡിയോ രാവിലെ എടുക്കുക. അതിന് മുന്നേ തന്നെ സജീഷ് ചേട്ടൻ നമുക്ക് കിടക്കാൻ വേണ്ടി തന്ന ഒരു റൂം ഞങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. കാരണം എങ്ങനെ പറഞ്ഞാലും അത് മനസ്സിലാവില്ല. റൂം നമുക്കൊന്ന് കാണിച്ചു തരാം. റൂമൊക്കെ നിങ്ങൾ, കാരണം അവർ ഇത് എ സി റൂമായിട്ടാണ് തന്നത്. പറ ടി വി അടക്കമുണ്ട് അല്ലേ, പറയാതിരിക്കാൻ പറ്റില്ല.
അതെ,
എടുത്ത് പറയാ. ഈ കട നാലര കിടക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞപ്പോൾ എക്സ്ട്രാ ബെഡ്, കട്ടില്, അതും കൂടാണ്ട് അതിൻ്റെ കൂടെ തന്നെയുള്ള പുതപ്പ്.
നാലാൾക്ക് കിടക്കാൻ പറ്റില്ല പറഞ്ഞപ്പോ എക്സ്ട്രാ ബെഡ്.
ആളെ മനസ്സ് കാണാതെ പോരുതല്ലേ. എനിക്ക് ഏറ്റവും കൂടുതൽ എടുത്ത് പറയാനുള്ളത് ഇത്രയും വൃത്തിയുള്ളൊരു റൂം. ഇപ്പം ഈ ഒരു ഏട്ടനെ ഇന്ന മാത്രമേ പരിചയമുള്ളൂ ഇതിൽ, കാരണം വീഡിയോ ഇട്ടുകൊണ്ട് ഇന്ന മാത്രമേ അറിയണുള്ളൂ. പക്ഷേ ആ ഏട്ടനെ നമ്മളെ നാലാളേന് ഒരു മടിയും കൂടാതെ അവരുടെ വൈഫ്, അമ്മ, അച്ഛൻ എല്ലാവരും ഉണ്ടായിരുന്നു അല്ലേ.
അമ്മ അച്ഛൻ അമ്മക്ക് എത്ര നേരം ഇരുന്ന് സംസാരിച്ചറിയോ?
ആ അമ്മ ഇവരെ ഇവനായിട്ട് കുറേ നേരം ഇരുന്ന് സംസാരിച്ച്, കാരണം ഒരു സ്വന്തം വീട്ടിലെ ആളെ പോലെ തന്നെ പെരുമാറി നമ്മളേനെ വീട്ടിൽ കയറ്റി അവരുടെ ബെഡ്റൂമിൻ്റെ ഉള്ളിൽ കയറി കടത്തി അല്ലേ.
ഒരുപാട് സംസാരിച്ച്. ശരിക്കും ഒരിക്കലും ഇങ്ങനെ ഒരാളും ചെയ്യില്ല ഇന്നത്തെ കാലഘട്ടത്തിൽ ചെയ്യില്ല.
ചി ചീല ചേച്ചില്ല, കട ചെയ്യില്ല. പക്ഷെ
അല്ല, ഒരു പരിചയമില്ല, പരിചയമുള്ള ആൾക്കാർ ചെയ്തിട്ടുണ്ട്.
ഒരു പരിചയമില്ല.
പക്ഷെ അതല്ല, പരിചയം.
അതെ അതെ.
ഇല്ലാണ്ട് ചെയ്യുമ്പോഴാണ് നമുക്ക്
ഇല്ലാതെ ചെയ്യില്ല. അതെ അതെ അതെ
അതെ, അത് ആ ഏട്ടനെ പറ്റിയിട്ട് എങ്ങനെ പറഞ്ഞാന്ന് എനിക്കറിയില്ല. അത് ഇങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് നമ്മളിപ്പം കൂടെ നിന്നില്ലേ, അത് പറയാതിരിക്കാൻ പറ്റില്ല.
അതെ.
അയക്ക് ആ ഏട്ടൻ നേരത്തെ പറഞ്ഞു ഇതിൽ ഞാൻ ആ ഏട്ടന് വേണ്ടിയിട്ട് ഇങ്ങനെ വിളിച്ചപ്പോൾ ആ ഏട്ടൻ എനിക്കിങ്ങനെ മെസ്സേജ് ഒക്കെ ചെയ്തത് സുജിൻ ഇങ്ങനെയൊക്കെയാണ് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ലേട്ടാ കുഴപ്പമില്ല, ഞങ്ങൾ റൂം എടുത്തോളാം എന്ന് പറഞ്ഞപ്പോൾ ആ ഏട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞത് സുജിനെ ആ റൂം ആ റൂം എടുക്കണ പൈസ നീ ആ ബക്കറ്റിൽ ബക്കറ്റിൽ ഇടുകയെന്നാണ് പറഞ്ഞത്.
ബക്കറ്റിൽ. അതെ, ആ ഡയലോഗുമ.
ആ ആ ഡയലോഗുമ്പോൾ ഞാൻ തന്നു, ഫ്ലാറ്റായി.
അതെ,
അതെ, അപ്പോൾ ചേട്ടൻ പറഞ്ഞു നീ ഇങ്ങോട്ട് വാ, കടപ്പെട്ടിരിക്കുന്നു.
കടപ്പെട്ടിരിക്കുന്നു.
ചേച്ചി എടുത്ത് പറഞ്ഞിട്ടുണ്ട് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ചേച്ചി പോയി അതിന്ന് അല്ലേ ഗൈസ്.
അതെ,
സത്യയോട് ഞങ്ങൾ വേണ്ടാന്ന് നിർബന്ധിച്ചാണ്, പക്ഷേ അവർ അത്രയും
കഴിച്ചിട്ട് പോയാ
അല്ല, അവര്
സ്നേഹത്തോടെ അതെ
മതി, അത്ര തന്നെ.
ഒരു നിർബന്ധിക്കുമ്പോ നമുക്ക് വേണ്ടാന്ന് പറയാൻ പറ്റുന്നില്ല.
പറ്റണില്ല അങ്ങനത്തെ ഇത് പറച്ചിലാണ് സ്നേഹം.
അതെ അങ്ങനെ സ്നേഹം കലർത്തിയിട്ടുള്ള പറച്ചിലാണ്.
അതെ അതെ അതെ.
അപ്പോൾ എന്തായാലും ഓക്കെ, അവരെല്ലാം സപ്പോർട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഓക്കെ, നാളത്തെ സ്റ്റേക്ക് വേണ്ടി കുറേ ആൾക്കാർ മെസ്സേജ് ഉണ്ട് ഇൻസ്റ്റാഗ്രാമിൽ. അപ്പോൾ ബാക്കിയൊക്കെ നമുക്ക് നാളെ പറയാം. ഞങ്ങളിപ്പോൾ വന്ന് കയറിയുള്ളൂ, ഞങ്ങൾ കുളിക്കണതുണ്ട്. അൻഷാക്കരൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും ഒന്ന് കുളിക്കട്ടെ, കുളിച്ച് ഡ്രസ്സ് മാറ്റി ഞങ്ങൾ കിടക്കണം. കാരണം രാവിലെ പത്ത് മണിക്ക് തന്നെ ഇറങ്ങണം നമുക്ക് ബസ് സ്റ്റാൻഡിൽ കൂടെ. ഓക്കെ, അപ്പോൾ കിടക്കുകയാണ്. ടാറ്റ.
സ്റ്റോറി.
അപ്പോൾ നമ്മളിതാ നമ്മളെ ചായയുടെയും ഭക്ഷണം കഴിക്കലും എല്ലാം കഴിഞ്ഞപ്പോൾ സമയം ഇതാ ഒരു പതിനൊന്ന് മണിയായി. അപ്പോൾ നമ്മളെന്തായാലും നമ്മൾ നിങ്ങൾ വീഡിയോ കാണുമ്പോൾ നമ്മൾ കണ്ണൂരിൽ നിന്ന് തിരിച്ചിട്ടുണ്ടായിരിക്കും അല്ലേ? ആ തിരിച്ചിട്ടുണ്ടായിരിക്കും. നമ്മൾ അടുത്ത ജില്ല കോഴിക്കോട്ടേക്ക് എത്തിയിട്ടുണ്ടായിരിക്കും. അപ്പം ആ പയ്യന്നൂർ.
അതെ, ഇവരിപ്പോ പയ്യന്നൂർക്ക് പോകാൻ വേണ്ടി പോകുന്നല്ലേ നമ്മള്?
അതെ. അപ്പം എന്തായാലും ഏട്ടാ മറ്റേ എല്ലാം അടിപൊളിയായിരുന്നു.
അയ്യോ, അതൊന്നും അതൊന്നും അയ്യോ, അതൊന്നും നമുക്ക് വന്നതിലും ഒക്കെ ഒരുപാട് സന്തോഷം
ആ ആ എന്തായാലും സന്തോഷം. എന്തായാലും ചേർത്ത് പിടിച്ചതില്.
അതെ.
അല്ലെ?
ആ അച്ഛാ അമ്മേ,
അതല്ലേ വേണ്ട, ബന്ധങ്ങളാ നമുക്ക് എപ്പോഴും നിലനിന്ന് പോകേണ്ടത്.
നിങ്ങളെ കണ്ടതിൽ നമുക്ക് സന്തോഷം.
ആ അയ്യോ വീണ് നമ്മളതില്. അപ്പൊ എന്തായാലും ഓക്കെ, നമ്മളിവിടുന്ന് ഇറങ്ങുകയാണ്. ഇനി എന്തായാലും നേരെ പയ്യന്നൂര് എന്താ തളിപ്പറമ്പിലെ. ആ ഓക്കെ. അപ്പൊ എന്തായാലും നിങ്ങൾ വീഡിയോ കാണുമ്പോൾ നമ്മൾ കോഴിക്കോടായിരിക്കും. അപ്പൊ എന്തായാലും ബാക്കി കാര്യങ്ങൾ ഞാൻ സ്റ്റോറിയിൽ അപ്ഡേഷൻ ചെയ്തുകൊണ്ട് പോവാം. ഓക്കെ ചേച്ചി, ടാറ്റ ഇറങ്ങി.
ടാറ്റ.
വന്നിറങ്ങിയപ്പോൾ തന്നെ കുറേ ആൾക്കാരായിട്ട് സംസാരിച്ചു. കുറേ ആൾക്കാർ ഇറങ്ങിയപ്പോൾ തന്നെ ഇതായി. എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. ഇറങ്ങിയപ്പോൾ തന്നെ കുറേ ആൾക്കാർ പറഞ്ഞു ആ സ്റ്റോറി കണ്ടിട്ടുണ്ടായിരുന്നു, വരുന്ന കാത്ത് നിൽക്കുമായിരുന്നു എന്നൊക്കെ പറഞ്ഞു. എന്തായാലും ഭയങ്കര സന്തോഷം. കാരണം കണ്ടോ, എന്തായാലും നല്ല ഇതുണ്ട്. എങ്ങനെയെങ്കിലും അതെ, ഞാൻ എന്തായാലും ഗൂഗിൾ പേ നമ്പർ കാര്യങ്ങൾ കൊടുക്കാം.
മൂന്നാമത്തെ ബക്കറ്റ് എടുത്തു ഗൈസ്. തളിപ്പറമ്പിന്റെ പവർ.
എന്തായാലും നിങ്ങളാൽ കഴിയുന്ന കാര്യങ്ങൾ എന്തായാലും നമുക്ക് സപ്പോർട്ട് ചെയ്ത് തരിക. നമ്മളെ ആശിമ അൻഷാദ് അപ്പുറത്തെ സൈഡ് പോകേണ്ട റോഡിൻ്റെ അങ്ങേ അറ്റത്ത്, ഞങ്ങൾ ഇപ്പുറത്ത് വിചാരിക്കണ പോലെയല്ല. നല്ല വെയിലുണ്ട് ഗൈസ്, നല്ല വെയിലാണ്. കുഴപ്പമില്ല. എന്തായാലും നമ്മളെ ചെക്കനെ വേണ്ടി നമുക്ക് അത്രയെങ്കിലും ചെയ്യാൻ പറ്റുക പറഞ്ഞത് ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യമാണ്. എന്തായാലും ഓക്കെ ഗൈസ്, എന്തായാലും ഇതാ എൻ്റെ കയ്യിൽ കാർഡുണ്ട്. നമ്മളെന്തായാലും തുടങ്ങിയിട്ടുണ്ട്. അപ്പം എന്തായാലും ഓക്കെ, ഇതാ നമ്മളെ ആഷിമും അൻഷാദ് ഇവിടെ ഉണ്ട്. ഓക്കെ, ഇത് പയ്യന്നൂരുള്ള അറിയില്ല കേട്ടോ, ഇത് മൈജി ഒക്കെ ഉള്ളൊരു കോംപ്ലക്സ് ആണ് അല്ലേ? ഇതേതാ കോംപ്ലക്സ് ഏതാണ്?
പയ്യന്നൂര് സ്റ്റാൻഡിന്റെ തൊട്ടപ്പുറത്ത് തന്നെ.
ആ പയ്യന്നൂർ ബസ് സ്റ്റാൻഡിന്റെ തൊട്ടിപ്പുറത്ത് തന്നെയാണ്. ഓക്കെ, അതാ ഷാക്കിറോട് വാങ്ങുന്നുണ്ട്. എല്ലാവരും ഇവിടെ ഉണ്ട്, കുഴപ്പമില്ലല്ലേ?
കുഴപ്പമില്ല, നല്ലൊരു
ഓക്കെ, രാവിലെ തന്നെ പയ്യന്നൂരുകാർ സ്നേഹം ഉണ്ട് കേട്ടോ, അഞ്ഞൂറൊക്കെ കിടക്കുന്നുണ്ട്.
സ്നേഹമുണ്ട് സ്നേഹമുണ്ട്. അതെ.
ഓക്കെ, എന്തായാലും സെറ്റാണ്, കുഴപ്പമൊന്നുമില്ല. ഓക്കെ, അപ്പം നമുക്ക് എന്തായാലും ഒന്ന് അടുത്ത് നോക്കി നോക്കാം. ബസ് സ്റ്റാൻഡിന് അങ്ങോട്ട് പോയി.
നമ്മളെല്ലാ കടകളും കവർ ചെയ്യുന്നുണ്ട്. കടകള്, ബസ് സ്റ്റാൻഡ്, എല്ലാം എല്ലാ. ഓക്കെ, ഇപ്പുറത്തെ സൈഡും ആശ്രമം അൻഷാദും അത് അവിടെയാണ് കേട്ടോ. കണ്ടോ, ആള് രണ്ട് സൈഡും ഇങ്ങനെ കവർ ചെയ്ത് കവർ ചെയ്തിട്ടാണ് പോണത്. ഓക്കെ, പരമാവധി എത്തേണ്ടടുത്ത് കൂടെ ഒക്കെ പരമാവധി എത്താൻ വേണ്ടിയിട്ടാണ് ഇതാവണത്. ഞങ്ങളിപ്പോ തളി മറ്റേ മെയിൻ പയ്യന്നൂരാണേ. പയ്യന്നൂർ ബസ് സ്റ്റാൻഡിൻ്റെ അവിടെയാണ് കേട്ടോ. നിങ്ങളെ തളിപ്പറമ്പ് വേറെ ലെവലാട്ടോ. കാരണം ഭയങ്കര സപ്പോർട്ടാണ്, കരയാക്കാൻ പറ്റില്ല. നമ്മള് മൂന്നാമത്തെ ബക്കറ്റ് എടുത്തു അല്ലേ?
മൂന്നാമത്തെ.
മൂന്നാമത്തെ ബക്കറ്റ് എടുത്തു. കാരണം ആഷിമ അൻഷാദ് അവിടെ തന്നെ അവിടെ തന്നെ പിരിച്ചും കൊണ്ടിരിക്കുന്നുണ്ട്. കാരണം നമ്മൾ രണ്ട് ബക്കറ്റ് എടുത്ത് ഇറങ്ങിയതാണ്. ഇപ്പോൾ തളിപ്പറമ്പ് ബസ് സ്റ്റാൻഡിലൊക്കെ കയറിയപ്പോൾ ഭയങ്കര സപ്പോർട്ടായിരുന്നു, ഭയങ്കര ഇതായിരുന്നു. അതെങ്ങനെ പറയേണ്ടതെന്ന് അറിയില്ല. എന്തായാലും നമ്മളതാ കണ്ണൂർ ബസ് സ്റ്റാൻഡിൽ ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ സെക്യൂരിറ്റി ചേട്ടൻ കൂടെ ഉണ്ട് കേട്ടോ. ആള് നമ്മൾ പിരിവ് ആര് വണ്ടി അത് വണ്ടി നിർത്തിയപ്പോൾ ആള് പാർക്കിംഗ് പൈസ വേണം പറഞ്ഞു. അത് പാർക്കിംഗ് പൈസ കൊടുത്തു. അതിൽ ഞങ്ങൾ ഇറങ്ങിയതുപോലെ കഴുത്തിൽ ടാഗും ഇതൊക്കെ ഇട്ടിട്ട് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ആൾ ഓടി വന്നിട്ട് ആ പൈസ നമുക്ക് തിരിച്ചു വന്നിട്ട് പറഞ്ഞു, അയ്യോ മോനെ അങ്ങനെ പൈസ വാങ്ങില്ല, അങ്ങനെ ഭയങ്കരമായിട്ട് ഒരു ഇത്. എന്തായാലും സന്തോഷം. എന്തായാലും നമ്മളെന്തായാലും കണ്ണൂർ പുതിയ ബസ് സ്റ്റാൻഡിലേക്കാണ് പോണത്. എന്തായാലും നമ്മ അവിടെ ചെന്ന് നോക്കട്ടെ അല്ലേ?
ഇത് നല്ലൊരു മനുഷ്യൻ അല്ലേ?
അതെ അതെ, നമ്മളെ കൂടെ വേറൊരാളും കൂടി ഉണ്ട്, ചക്കരെ.
ആളെ പാവം. ഇത് പിന്നെ പിന്നെ നിർത്തി പറഞ്ഞോട്ടെ. ഇത് ഷില്ല.
ആ ശരി, എന്തായാലും നമ്മളെ കൂടെ ഒരാളും കൂടി ഉണ്ട് കേട്ടോ. എന്തായാലും സപ്പോർട്ട് ചെയ്യാൻ. ഓക്കെ, നമുക്ക് എന്തായാലും എന്നാ ബസ് സ്റ്റാൻഡ് ഉള്ളിൽ ഉള്ളിൽ കൂടെ ഒന്ന് പോയേക്ക് നോക്കാം. ഓക്കെ,
അതൊരു ഇതല്ലേ
അല്ല നമ്മളെന്നറിയോ ആ പാർക്കിങ്ങിന്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ വേറെ അല്ല. നമ്മളിപ്പോ ഇതിന്റെ പേര് പറഞ്ഞിട്ട് നിങ്ങൾക്ക് പാർക്കിങ്ങിന്റെ പേര് തരില്ല തരില്ല എന്ന് പറയാൻ പറ്റില്ല, അത് മോശമല്ലേ?
പാർക്കിങ്?
കുഴപ്പമില്ല കേട്ടോ, സന്തോഷം.
എന്താ അനിയാ നീ?